സ്വാമിയേ ശരണമയ്യപ്പ. ചില വാർത്തകൾ കേൾക്കുമ്പോൾ, ചില കാര്യങ്ങൾ കാണുമ്പോൾ ആരും അറിയാതെ വിളിച്ചു പോവും അയ്യപ്പസ്വാമിയെ ശരണമയ്യപ്പ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിഞ്ഞു കാണും, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ശബരിമലയിൽ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു. ചെറിയ സംഗമമൊന്നുമല്ല, സംഭവം ഇന്റർനാഷണലാണ്. ഇന്റർനാഷണൽ എന്ന് വെച്ചാൽ ആഗോള തലത്തിലാണ് സംഭവം. കേരളം പടവലങ്ങ വലുപ്പത്തിൽ ഒരു ചെറിയ സ്ഥലമാണെങ്കിലും നമ്മുടെ ചിന്തകളെല്ലാം ഇന്റർനാഷണൽ ആവും. സ്മോൾ is ബ്യൂട്ടിഫുള്ളിൽ നമുക്ക് വിശ്വാസമില്ല, നമുക്ക് ബിഗ് ആണ് ബ്യൂട്ടിഫുൾ. നമ്മുടെ ദേവസ്വം മന്ത്രി VN വാസവനാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സംഘടിപ്പിക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചത്. സംഗമം നടക്കുന്ന തീയതി ഒന്നും കൃത്യമായി നിശ്ചയിച്ചിട്ടില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നാലും ഈ വരുന്ന സെപ്റ്റംബർ 16-നും 21-നും ഇടയിലുള്ള ഒരു ശുഭമുഹൂർത്തത്തിലായിരിക്കും സംഗമം. വളരെ പരിശുദ്ധമായ ലക്ഷ്യങ്ങളാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനുള്ളത് കേട്ടോ. ഒരു വാക്ക് വിട്ടുപോയി, സർക്കാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ, ആരും ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ആഗോള അയ്യപ്പ ഭക്തന്മാരെ ഒരു കുടക്കീഴിൽ എന്ന് വെച്ചാൽ ഒരു വേദിയിലെത്തിക്കുക, അവർക്ക് അയ്യപ്പൻ്റെ പുണ്യ ദർശനമൊരുക്കുക, ഒപ്പം ശബരിമലയുടെയും അയ്യപ്പൻ്റെയും പ്രാധാന്യം ലോകം മുഴുവൻ എത്തിക്കുക. ലോക കോമഡി. ലോകമെന്ന് പറയുമ്പോൾ അമേരിക്കയും ചൈനയും ക്യൂബയും എല്ലാം അടങ്ങുന്ന ലോകം. തത്വമസി എന്ന വിശ്വസ്നേഹത്തിന്റെ സന്ദേശവും പൊരുളും ലോക ജനതയിലേക്ക് എത്തിക്കുക എന്നൊരു മഹത്തായ ഒരു കാര്യവും ഈ ആഗോള സംഗമം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ശബരിമലയെ ഒരു ദൈവിക പാരമ്പര്യ സുസ്ഥിര ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ഉദാത്തമായ ലക്ഷ്യമാണ് സർക്കാരിനുള്ളത് പോലും. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി ഏകദേശം 3000-ലധികം പ്രതിനിധികളാണ് സംഗമത്തിൽ ഉണ്ടാവുക. കേരളത്തിന് പുറത്ത് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് പുറത്ത് വിദേശങ്ങളിൽ നിന്നും പ്രതിനിധികൾ. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മുഖ്യ രക്ഷാധികാരിയായി മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. മറ്റു മന്ത്രിമാർ ചെറിയ ചെറിയ രക്ഷാധികാരികളും ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും സ്വാഗത സംഘത്തിലുണ്ടാവും. സംഭവമൊക്കെ ഗംഭീരമായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. പക്ഷേ ചുമ്മന സമരവും ആർപ്പോ ആർത്തവും ഒക്കെ നടത്തി പരിചയമുള്ള സഖാക്കൾക്ക് പുതിയ ഒരു അനുഭവമായിരിക്കും അയ്യപ്പന്മാരുടെ ആഗോള സംഗമം. ഏകദേശം 3000-ൽ അധികം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് മന്ത്രി VN Vasavan പറഞ്ഞെങ്കിലും അവരിലാരൊക്കെ ഉണ്ടാവുമെന്ന് സഖാവ് പറഞ്ഞിട്ടില്ല. ഒരുപക്ഷേ സംഗമത്തിലേക്ക് ആരെയൊക്കെ ക്ഷണിക്കണം, ആരെയൊക്കെ വിട്ടുകളയണം എന്നൊന്നും തീരുമാനിച്ചു കാണില്ലെന്നേ. സെപ്റ്റംബർ പകുതി കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഇനിയും സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇവിടെ എനിക്കൊരു കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട് കേട്ടോ. പങ്കെടുക്കുന്ന പ്രതിനിധികളിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്നവരൊക്കെ ഉണ്ടാവണം. നമ്മുടെ അമ്മണിയമ്മ, ബിന്ദു അമ്മണി, കനകദുർഗ, റെഹന ഫാത്തിമ, സഖാവിനറിയാലോ, ഇവർ മൂന്നുപേരും അയ്യപ്പ ശബരിമലയിലെ അയ്യപ്പനെ കാണാൻ അത്രയേറെ കൊതിച്ചിരിക്കുന്നവരാണ്, കൊതിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എത്രയോ സാഹസം അവർ കാണിച്ചു, എത്രയോ അവർ സഹിച്ചു, എത്രയോ പേരുടെ ശാപവാക്കുകൾ ഈ പാവപ്പെട്ട സ്ത്രീകൾ കേട്ടു. മൂന്നുപേരും കേരളത്തിൻ്റെ നവോത്ഥാന ആശയങ്ങളെ മുന്നോട്ട് നയിച്ച നവോത്ഥാന നായികമാരാണ്. ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പൻ്റെ ഏറ്റവും വലിയ ഭക്തകളായ ഇവരെ മൂന്ന് പേരെയും ക്ഷണിക്കാൻ മറക്കരുത്, ഇല്ലെങ്കിൽ മോശമാണ്, വിട്ട് കളയരുത് അവരെ. തീർച്ചയായും ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാവേണ്ട മറ്റൊരു നവോത്ഥാന നായിക കേരളത്തിൽ ആദ്യമായി ഒരു ചുംബന സമരം നയിച്ച രശ്മി ഏട്ടത്തിയാണ്, രശ്മി നായർ. രശ്മി നായരെ പോലൊരു വിപ്ലവ നക്ഷത്രം കേരളം ഇന്നോളം വരെ കണ്ടു കാണില്ല. കേരള നവോത്ഥാനത്തിന്റെ പുതിയൊരു വാതിൽ തുറക്കുമ്പോൾ അതിൽ രശ്മി നായർ ഉണ്ടാവണം പ്രിയപ്പെട്ടവരെ. ഇല്ലെങ്കിൽ അത് തീർച്ചയായും ആഗോള സംഗമത്തിന്റെ ശോഭ കെടുത്തും. രശ്മി നായരെ ക്ഷണിക്കുമ്പോൾ രശ്മിയുടെ പാർട്ണർ പശുപാലനെ കൂടി ക്ഷണിക്കാൻ നിങ്ങൾ മറക്കരുത്. മേഡ് ഫോർ ഈച്ച് അതർ ടീമാണ്. അവർ രണ്ടുപേരും കൂടിയേ എവിടെയും പോകും. വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പേരിൽ സ്ത്രീകളെ ശബരിമലയിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് എതിരെ പോരാട്ടം നടത്തിയ ഒരു കൂട്ടർ ഉണ്ടായിരുന്നു കേരളത്തിൽ. ആർപ്പോ ആർത്തവം എന്നൊരു സാമൂഹിക വിപ്ലവ കൂട്ടായ്മ. എറണാകുളത്ത് ആർപ്പോ ആർത്തവ സംഗമം നടക്കുന്ന മൈതാനത്ത് വിപ്ലവകരമായ ഒരു ആർച്ച് ഇവർ വെച്ചിരുന്നു. ആർപ്പോ ആർത്തവ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന പിണറായി വിജയൻ ആർച്ചിന് നടുവിലൂടെ നടന്നു വരുന്ന ഒരു രംഗം കാണാൻ ജനം കാത്തിരുന്നു. ആർച്ചിന്റെ പടം ആരോ അയച്ചു കൊടുത്തതുകൊണ്ട് അത് കണ്ടുകൊണ്ടാവാം സഖാവ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. നമ്മുടെ നിർഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ. ഞാൻ പറഞ്ഞു വരുന്നത്, അയ്യപ്പനെ കാണാൻ VR-നോട് റെഡി ടു വെയിറ്റ് എന്ന് പറഞ്ഞ് ആർപ്പോ ആർത്തവ സമ്മേളനം നടത്തിയവരെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് മറക്കാതെ ക്ഷണിക്കണം. പ്രധാനമായും ഈ പറയുന്നവരെ തീർച്ചയായും ക്ഷണിക്കണം. സാമൂഹിക പ്രവർത്തക മൃദുലാദേവി, എഴുത്തുകാരൻ സുനൻ പി ഇടയളം, സാമൂഹിക നിരീക്ഷകൻ സണ്ണി എം കപിക്കാട്, എഴുത്തുകാരൻ എസ് ഹരീഷ്, സാമൂഹിക നിരീക്ഷകൻ MJ Sreechithran. ഇതിനു പുറമെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സ്വാഗത സംഘത്തിൽ ഉണ്ടാവേണ്ട ഒരാളുണ്ട്. ഒരിക്കൽ ഒരു MLA ആയിരുന്നു. കയ്യിലിരിപ്പ് കൊണ്ട് ജനം തെരഞ്ഞെടുപ്പിൽ 2 തവണ തോൽപ്പിച്ച ആളാണ് കേരളത്തിലെ യുവ വിപ്ലവ സിംഹം സ്വരാജ്. അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും കല്യാണം കഴിപ്പിക്കാൻ കുറെ ഓടി നടന്ന ആളാണിവൻ. സ്വരാജ് ഇല്ലാതെ എന്താ അയ്യപ്പ സംഗമം അല്ലേ? ഇവരെയൊക്കെ വിളിക്കാൻ മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ ഒരു കാര്യം നമ്മൾ സർക്കാരിനോട് ചോദിക്കാൻ മറക്കരുതല്ലോ അല്ലേ? ആയുസ് അറുതിയെടുക്കുമ്പോൾ ചിലർക്ക് പെട്ടെന്നൊരു ദൈവവിളി കിട്ടുന്നത് പോലെ എന്താണ് പെട്ടെന്ന് സർക്കാരിനൊരു അയ്യപ്പ സ്നേഹം? ഭരിച്ചു മുടിച്ചു പണ്ടാറമടങ്ങിയ ഈ നാട്ടിൽ ഇനി അയ്യപ്പനല്ലാതെ വേറൊരാളും ഇല്ല, നിങ്ങൾക്ക് തുണയില്ല എന്ന തോന്നലാണോ പാഷാണം വർക്കിയെ പോലെ മാർക്സിസിനെ തൽക്കാലം മറച്ചു വെച്ച് അയ്യപ്പനെ പുറത്തെടുക്കുന്നത്?
ഇടതുപക്ഷ കാപട്യത്തിന്റെ എത്രയാടിയാലും മടുക്കാത്ത അടവിന്റെ പുതിയ പുസ്തകം തുറക്കുകയാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിനുശേഷം പൊതു തെരഞ്ഞെടുപ്പും. പറഞ്ഞു നിൽക്കാനും നിവർന്നു നിന്ന് വോട്ട് ചോദിക്കാനും എന്താണ് സർക്കാരെ ഉള്ളത്? ഡോക്ടർ ഹാരിസിനെ തൂക്കാൻ ശ്രമിച്ചതോ? ബിരിയാണി കൊടുക്കാമെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് റേഷൻ അരിയിൽ മുട്ട പുഴുങ്ങി കൊടുത്തതോ? ചൂരൽ മലയിലും മുണ്ടക്കൈയിലും ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതോ? ഒന്നുമില്ല പറയാൻ, നാണമില്ലേ? പറഞ്ഞു ചോദിക്കാനും ഒന്നുമില്ല. രാജാവ് മാത്രമല്ല, കൂടെയുള്ള മന്ത്രിമാരും നഗ്നരാണെന്ന് ജനം പറഞ്ഞു തുടങ്ങി. ന്യായീകരണ തൊഴിലാളികളുടെ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ കൊണ്ട് പഴയ പോലെ രോഗശമനം ഉണ്ടാവുന്നില്ല. 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സഖാക്കൾക്ക് തിരിച്ചറിവ് തുടങ്ങി, കാര്യങ്ങൾ പഴയതുപോലെയല്ല, കൂടെയുണ്ടാവും എന്നുറച്ച് വിശ്വസിച്ച വോട്ട് ബാങ്കിൽ ചോർച്ച തുടങ്ങി. ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് തിരിച്ചടിച്ചു തുടങ്ങി. എന്നും കൂടെ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നവർ BJPയിലേക്ക് പോയി തുടങ്ങുന്നു. BJPക്ക് പണ്ടുണ്ടായിരുന്ന തൊട്ടുകൂടായ്മ കേരളത്തിൽ ഇപ്പോൾ ഇല്ല. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കൊടിയുടെ ചുവപ്പ് നിറം മാറ്റി പച്ചയാക്കിയതിന്റെ ഗുണം ഒന്നും ഇപ്പോൾ കിട്ടാനില്ല. ഇനി പച്ചയോട്ട് നോക്കിയിരുന്നാൽ ഇരിപ്പ് മാത്രമേ ഉണ്ടാവൂ. 2026 സതീശനോ വേണുഗോപാലോ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണേണ്ടി വരും. മുഹമ്മദ് റിയാസിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടില്ല. BJPയിൽ നിന്നാണെങ്കിൽ പഴയ പോലെ സഹായം കിട്ടുന്നുമില്ല. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ ഇടതുപക്ഷം ചുവട് മാറ്റി തുടങ്ങി. അങ്ങോട്ടുള്ള ചായ്വ് കുറഞ്ഞു. മന്ത്രി ശിവൻകുട്ടി നെഞ്ചു നിവർത്തി സമസ്തയോട് ഇങ്ങോട്ട് വിരട്ടൽ വേണ്ടെന്ന് പറഞ്ഞു. ആരും ചോദിക്കാതെ 2 ദിവസം കൊടുത്തിരുന്ന അവധികൾ ചോദിച്ചിട്ടും ഒരു ദിവസമാക്കി. ഇടതുപക്ഷത്തിന്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ആ മാറ്റത്തിന്റെ കൂടുതൽ ആഴത്തിലുള്ള കൂടുതൽ പ്രകടമായ മാറ്റമാണ് ഈ അയ്യപ്പ ആഗോള സംഗമം. ശബരിമല വിഷയത്തിലെടുത്ത തീരുമാനത്തിന് ഒരു പ്രായശ്ചിത്തം, ശബരിമല വിഷയത്തിൽ നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു ഓതിരം കടകൻ തിരിയൽ. ഇങ്ങനെ പോയാൽ അടുത്ത മണ്ഡലം കാലം വരെ മുഴുവൻ കേരളം അവധി പ്രഖ്യാപിക്കും. ആ നാളുകൾ കേരളത്തിൽ മദ്യനിരോധനം ഏർപ്പെടുത്തും. ഹോട്ടലുകളിൽ ഇറച്ചിയും മാംസവും മണ്ഡലകാലത്ത് വിളമ്പരുതെന്നും ഉത്തരവിറക്കും. ചിലപ്പോൾ ഗോവധം വരെ നിരോധിക്കും. ഇനി എന്തെല്ലാം കാണണം എൻ്റെ അയ്യപ്പ. സർക്കാരിൻ്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പെട്ടുപോയത് കോൺഗ്രസും BJPയുമാണ്. എങ്ങനെ എതിർക്കാനാണ്? അയ്യപ്പൻ ഇടതുപക്ഷത്തെ രക്ഷിക്കുമോ, അതോ അയ്യപ്പൻ ഇടതിൻ്റെ അയ്യപ്പ പ്രേമത്തിലെ ഇരട്ടത്താപ്പ് കണ്ടുപിടിക്കുമോ? കോൺഗ്രസും ആഗോള അയ്യപ്പ സംഗമം നടത്തുമോ? പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ അയ്യപ്പനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ് BJP രംഗത്തിറങ്ങുമോ? കാത്തിരുന്നു കാണുക. സ്വാമിയേ അയ്യപ്പ, ഈ കള്ളന്മാരുടെ ഇടയിൽ അയ്യപ്പ നിനക്ക് നീ തന്നെ തുണ.